ചുവന്ന നൂലിലെ അക്ഷരങ്ങൾ, അതിലെന്റെ മോഹങ്ങൾ.
നമസ്കാരം. ഈ വീഡിയോ കണ്ടല്ലോ. ഇനി ഞാൻ എന്തിനാണ് ഈ വീഡിയോ ഒരു ചർച്ചയ്ക്ക് എടുത്തതെന്ന് ഇതിലെ ആദ്യത്തെ കമന്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പുള്ളിക്കാരത്തി കോട്ടയം പൊൻകുന്നമുള്ളതാ. ഇവരുടെ ഹസ്ബൻഡ് ആശാരിപ്പണിക്ക് പോയി കുടുംബം നോക്കുന്ന ഒരു പാവം മനുഷ്യനാണ്. പുള്ളിക്ക് ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ ഒന്നുമില്ല. ഒരു ദിവസം ആരോ ഒരാൾ പുള്ളിയെ ഇവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുറന്ന് കാണിച്ചു. അത് കണ്ട് വിഷമിച്ച പുള്ളി വീട്ടിൽ വന്ന് ഇവരോട് ചോദിച്ചപ്പോൾ ഇവരങ്ങേരുടെ നാവിപ്പാടിന് ഒരു ചവിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, നീ എന്നെ ഉപദേശിക്കാൻ വരേണ്ട. പാവം പുള്ളി ഒരാഴ്ച മൂത്രം പോകാതെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കിടന്നു. ഈ കമന്റിന് ഒരാൾ മറുപടിയും കൊടുത്തിട്ടുണ്ട്, എനിക്ക് നേരിട്ട് അദ്ദേഹത്തെയും കുടുംബത്തെയും അറിയാം, പുള്ളി വെറും പാവമാണ്. ഇവരുടെ ഈ കോപ്രായങ്ങൾ കാണുമ്പോഴേ നമുക്കറിയാം കലയോടുള്ള ഇഷ്ടമോ അഭിനിവേശമോ ഒന്നും കൊണ്ടല്ല അവർ ഈ കാട്ടിക്കൂട്ടുന്നത്.
മോഹങ്ങൾ പൂവണിഞ്ഞു, അതിലെന്റെ മോഹങ്ങൾ പൂവണിഞ്ഞു.
കുപ്രസിദ്ധിയോ സുപ്രസിദ്ധിയോ എന്ന് രണ്ടായിട്ട് തിരിച്ചൊന്നുമല്ല ആളുകളിപ്പോൾ ഓരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. എങ്ങനെയും കുറേ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റണം, എങ്ങനെയും ഒരു പ്രശസ്തയാവണം അല്ലെങ്കിൽ പ്രശസ്തനാകണം. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഈ കുപ്രസിദ്ധിയാണെങ്കിലും നാലാള് ഒരാളെ അറിയുന്നുണ്ടോ, അല്ലെങ്കിൽ നാലാളുടെ മുന്നിൽ ചെല്ലുമ്പോൾ തിരിച്ചറിയുന്നുണ്ടോ, അവർക്ക് കയ്യടി കൊടുക്കാനും അവരെ അംഗീകരിക്കാനും ചേർത്ത് നിർത്താനും ഇവിടെ കുറെ വിവരദോഷികളുണ്ട് എന്നുള്ളതാണ് ഇത്തരം ഗോഷ്ഠികളും ഇത്തരം കുടുംബം കലക്കലുകൾക്കും കാരണമാകുന്നത്. റീൽസ് എന്നും പറഞ്ഞ് കല അതിനോട് ഇഷ്ടമുള്ള ആളുകൾ കാട്ടിക്കൂട്ടുന്നത് വേറെ, അല്ലെങ്കിൽ ഉപജീവനത്തിനായി ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നവരെ നമുക്ക് ഒരു പരിധിവരെ അംഗീകരിക്കാം. ഈ അസുഖം തീർക്കാനും, ക്ഷമിക്കണം കേട്ടോ, ഈ സൂക്കേട് തീർക്കാൻ വേണ്ടിയും എങ്ങനെയെങ്കിലും ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയും റോഡ് സൈഡിലെന്നില്ല, പബ്ലിക് സ്ഥലങ്ങളിലെന്നില്ല, എവിടെ നിന്നും ഒരു നാണവുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ സ്ത്രീകളുടെ ശരീരഭാഗങ്ങളിൽ അവിടെയും ഇവിടെയും പിടിച്ച് അഭിനയിക്കുന്ന ആണുങ്ങളും അതിന് നിന്നു കൊടുക്കുന്ന പെണ്ണുങ്ങളും.
പൂവണിഞ്ഞു, അതിലെന്റെ മോഹങ്ങൾ പൂവണിഞ്ഞു.
ഒരു സിനിമയുടെ ഷൂട്ടിങ്ങോ സീരിയലിൻ്റെ ഷൂട്ടിങ്ങോ പോട്ടെ, ഒരു ആൽബത്തിൻ്റെ ഷൂട്ടിംഗ് ആണെങ്കിലും നമുക്ക് അതവരുടെ അഭിനയത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ആ കലയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണെന്ന് പറയാം. കോടികൾ മുടക്കി ചെയ്യുന്ന ഒരു സിനിമയിൽ പോലും ഇത്രയും ഇൻറ്റിമേറ്റ് ആയിട്ട് അഭിനയിക്കാറില്ല. ഇവരൊക്കെ എന്താണ് കാണിച്ചു കൂട്ടുന്നത്? ആ കമൻറ്റ് നിങ്ങൾ വായിച്ചില്ലേ? ഇതിന് താഴോട്ടുള്ള കമൻറ്റുകളിലെല്ലാം മനുഷ്യർ അസ്വസ്ഥതയാണ് പ്രകടിപ്പിക്കുന്നത്, സമൂഹം ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഒരു വശത്ത് രാഷ്ട്രീയക്കാർ തരുന്ന ദുരിതങ്ങൾ കൊണ്ട് നമുക്ക് ജീവിക്കാൻ നിവർത്തിയില്ല. റോഡിലോട്ട് ഇറങ്ങിയാൽ ഇതാണ് കാണേണ്ടി വരുന്നത്. ഇപ്പൊ ഈ സ്ത്രീയുടെ ഭർത്താവിൻ്റെ അവസ്ഥ പറഞ്ഞത് കേട്ടോ. ഇങ്ങനെയുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഈ സ്ത്രീകൾ അതൊരു 10-40 വയസ്സൊക്കെ കഴിഞ്ഞ സ്ത്രീകളായിരിക്കും. നമ്മൾ ഈ കൊച്ചു പിള്ളേരുടെ കാര്യം പറയുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ഈ 40 വയസ്സൊക്കെ കഴിഞ്ഞ സ്ത്രീകൾക്കും അല്ലെങ്കിൽ ഒരു 60 വയസ്സൊക്കെ എത്തിയ ആണുങ്ങൾക്കും ഈ സോഷ്യൽ മീഡിയ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയില്ല.
അവർക്ക് ഈ ജനറേഷനിലെ സൗഭാഗ്യങ്ങൾ ആസ്വദിക്കുകയും വേണം, അതെങ്ങനെയാണ് സാധിക്കുക എന്നുള്ള കൺഫ്യൂഷനുമുണ്ട്, അതിനെക്കുറിച്ചുള്ള അറിവുമില്ല. അപ്പൊ പിന്നെ എന്ത് കുഴിയിലേക്കും എടുത്തു ചാടാൻ, എങ്ങനെയും നാറി ജീവിക്കാനും അവരങ്ങ് ഒരുമ്പെട്ടിറങ്ങുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കുടുംബങ്ങൾ തകരുകയാണ്. ഇവരുടെ ഭർത്താവ് പാവപ്പെട്ടവൻ, ദിവസ കൂലിക്ക് ജോലിക്ക് പോകുന്നവനാണ്. അവനിതൊന്നും അറിയുന്നില്ല. അയാൾക്ക് ഇൻസ്റ്റാഗ്രാമും ഇല്ല, ഫേസ്ബുക്കും ഇല്ല, ഇങ്ങനെ ഒരു ലോകമുണ്ടെന്നും അറിയില്ല. കണ്ടവരൊക്കെ കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഭാര്യ കാണിക്കുന്ന പ്രവൃത്തി ഇയാൾ അറിയുന്നത്. ആ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. അയാൾ അയാളുടെ ജീവൻ അങ്ങ് വേണ്ടാന്ന് വെക്കുകയാണ്, ജീവൻ ഒടുക്കാൻ തീരുമാനിക്കുകയാണ്. ആരാണ് അതിന് ഉത്തരവാദി? ഏതെങ്കിലും വിധത്തിൽ ഇവർ അറസ്റ്റിലാവുമോ? ഇവരെ അത് ബാധിക്കുമോ? ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? എന്തുദ്ദേശത്തിലാണ്? പൈസ പോലും ഇവർക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. പണത്തിന് വേണ്ടി പോലും അല്ല ഈ ഗോഷ്ഠിയൊന്നും കാണിക്കുന്നത്. ആരും എന്നോട് ചോദിക്കരുത് ഇതൊക്കെ കൊണ്ട് നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്, അവരവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യട്ടെ എന്ന് ആരും എന്നോട് ചോദിക്കരുത്. ഇതിനൊന്നും നമ്മൾ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുത്. ആ രേണുസുധിയെ പോലും ഒരു പരിധി വരെ നമ്മൾ അംഗീകരിച്ചത് അവരത് ഉപജീവനമാർഗമാക്കി എടുക്കുന്നത് കൊണ്ടാണ്. നാട്ടുകാർക്ക് എന്തെങ്കിലും ഒന്ന് ചോദിക്കാൻ പറ്റുമോ? നമ്മുടെയൊക്കെ മുന്നിൽ നിന്ന് ഇങ്ങനെ പബ്ലിക്കായിട്ട് വ്യഭിചരിച്ചാലും നമുക്ക് എന്തെങ്കിലും ചോദിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയൊന്നുണ്ടോ? ചോദിക്കാൻ പോയാൽ ചോദിക്കുന്നവർ തെറ്റുകാരാവും.
പയ്യെ പയ്യെ പയ്യെ. എടാ, 49.5 കിലോ.
ഒരു ജോലിക്കും പോകാൻ കഴിയാത്ത കുറേ ആണുങ്ങൾ തടിയും കൊണ്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടവന്മാരുടെ ഭാര്യമാരെ എങ്ങനെങ്കിലും അത് പറഞ്ഞ് ഇത് പറഞ്ഞ് രണ്ട് പാട്ടും പാടി ഇങ്ങനെ വല വീശി പിടിക്കാനായിട്ട്. ഇവളുമാരാണെങ്കിൽ രണ്ടും കെട്ട് ഒരുമ്പെട്ടിറങ്ങി തിരിക്കുകയാണ്. ആരുടെ കൂടെ എങ്ങനെ വേണമെങ്കിലും നിൽക്കാം. എന്തെങ്കിലും ഉളുപ്പ് ആ സ്ത്രീക്കുണ്ടോന്ന് നോക്കി. ഇതിനേക്കാൾ വളരെ വളരെ മോശമായിട്ടുള്ള വീഡിയോകളൊക്കെ ഉണ്ട്. നമ്മൾ ആലോചിക്കും ഇത് എങ്ങോട്ടാണ് ഈ ലോകം പോകുന്നത്, ഇത് എന്തിവര് കാണിച്ചു കൂട്ടുന്നത്? റോഡിലിറങ്ങി തെണ്ടി ജീവിച്ച് ഇതിനേക്കാൾ അന്തസ്സുണ്ടല്ലോ. ഇതിനൊക്കെ എതിരെ കേസെടുക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടാക്കണമെന്നാണ് പറയുന്നത്. കുട്ടികൾ ഉൾപ്പെടെ ഇതിപ്പം സോഷ്യൽ മീഡിയയിലേക്ക് അല്ലെങ്കിൽ യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒന്നും കൊച്ചു കുട്ടികൾക്ക് തുറക്കാൻ അവരുടെ മുന്നിൽ വെച്ച് നമുക്ക് ഹെഡ്സെറ്റ് ഇല്ലാതെ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഓൾറെഡി. ഇതൊക്കെ ഇങ്ങനെ എന്തിൻ്റെ പേരിൽ ഇവരെന്താ കാണിച്ചു കൂട്ടുന്നതെന്ന് നമുക്കറിയില്ല. ഇതൊക്കെ എവിടെങ്കിലും റിലീസ് ചെയ്യപ്പെടാനുള്ള ആൽബമോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമയൊക്കെ ആണെങ്കിൽ നമുക്ക് സമാധാനിക്കാം. ഇത് അതൊന്നുമല്ല. ഒരുത്തന് സുഖം, അവൾക്ക് സുഖത്തിൻ്റെ കൂടെ പ്രശസ്തി, ഇതാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഒരു നല്ല നല്ല പാട്ടുകളെ എടുത്ത് എങ്ങനെ പാടി നശിപ്പിക്കാമോ, എങ്ങനെ അഭിനയിച്ച് നശിപ്പിക്കാമോ, നമുക്ക് ഈ പാട്ടുകളെയും കൂടെ നമ്മൾ വെറുത്തു പോകുന്ന തരത്തിലാണ്. റീൽസൊക്കെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. നല്ല കണ്ടന്റുകളുള്ള നല്ല നല്ല റീൽസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തമാശയുള്ളത്, നമുക്ക് ചിരിക്കാൻ കണക്കിനുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ആലോചിക്കാൻ കണക്കിനുള്ളത്, വേദനിക്കാനും കരയാനും കണക്കിനുള്ളത്, നല്ല നല്ല ഗുണപാഠങ്ങൾ നമുക്ക് തരുന്ന ഒരുപാട് റീൽസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈയിടെ ഒരെണ്ണം കണ്ടു. മാതാപിതാക്കൾക്ക് നമ്മൾ നമ്മുടെ മാസ ശമ്പളത്തിൽ നിന്ന് 1% പെൻഷനായി മക്കൾ കൊടുക്കണം എന്നുള്ള ഒരു ആശയം ഇനി എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരാശയമാണ്. നമ്മളെ പഠിപ്പിച്ച് വലുതാക്കി നമുക്കൊരു ജോലി ആകുന്നത് വരെ നമുക്ക് ചെലവിന് തന്ന ആഹാരവും വസ്ത്രവും ജീവിത സാഹചര്യവും ഒക്കെ തന്നവരാണ് നമ്മുടെ മാതാപിതാക്കൾ. നമുക്കൊരു ജോലി ആയി കഴിയുമ്പോൾ നമ്മുടെ ഭർത്താവിനും മക്കൾക്കും അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി മാത്രം ആ പണം ചെലവഴിക്കാതെ അവർക്ക് തുണി വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായിരിക്കും, ആഹാരം കൊടുക്കുന്നുണ്ടായിരിക്കും മാതാപിതാക്കൾക്ക്. അതിനോടൊപ്പം തന്നെ ഒരു നിശ്ചിത തുക പെൻഷനായിട്ട് നമ്മൾ കൊടുക്കണം, അവരുടെ അക്കൗണ്ടിലിട്ട് കൊടുക്കണം.
അവരുടെ അവസാന നാളുകളിലേക്ക് അവർക്കത് പ്രയോജനപ്പെടും. അവർക്ക് ജീവിക്കാൻ ഒരു ആത്മവിശ്വാസം തോന്നും. ആ, എൻ്റെ കയ്യിൽ 10 രൂപയുണ്ട് എന്നൊരു സന്തോഷം തോന്നും. എത്ര നല്ലൊരു സന്ദേശമാണ് ആ റീല് തന്നതെന്നറിയാമോ? അങ്ങനെ നല്ല നല്ല റീൽസൊക്കെ ഉണ്ട്. അതിനൊന്നും പക്ഷേ ഇത്രയും പബ്ലിസിറ്റി കിട്ടുന്നില്ല. ഇതൊക്കെയാണ് ആളുകൾ കാണാനിരിക്കുന്നത്, ഇതൊക്കെയാണ് കാണിക്കാനിരിക്കുന്നത്. മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം മുതലെടുക്കാൻ വേണ്ടി അതിനാണ് ഇവർ ശ്രമിക്കുന്നത്. പക്ഷേ ഒരുപാട് ആളുകൾ ഇതിൽ നിന്ന് മാറി ചിന്തിക്കുന്നുണ്ട്. എല്ലാ ആണുങ്ങളും ഇത്തരം ഗോഷ്ഠികൾ കണ്ട്, കോപ്രായങ്ങൾ കണ്ട് അതിലങ്ങ് സുഖിച്ചിരിക്കുന്നവരാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ ആഭാസത്തരം കാണിക്കുന്ന പെണ്ണുങ്ങളോടും കൂടാ പറയുന്നത്. ഈ ഒരു സാധനം പരമാവധി പറയാതിരിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ പറയിപ്പിക്കുന്നതാണ്. തുണി ഉടുക്കുന്നതൊക്കെ നിങ്ങളുടെയൊക്കെ ഇഷ്ടം. തുണി ഉടുത്തും തുണി ഉടുക്കാതെയൊക്കെ ഇമ്മാതിരി തോന്നിയാസങ്ങൾ കാണിക്കുന്നതാണ് നിങ്ങൾ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ കാണും, നിങ്ങളുടെ ജീവിതം നിങ്ങൾ ജീവിച്ചു. ഇതൊക്കെ നിങ്ങൾ ഷൂട്ട് ചെയ്ത് പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ പ്രദർശിപ്പിക്കുന്നത് എന്തിനാ? അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും രഹസ്യമായിട്ട് മുറിയെടുത്തോ അല്ലെങ്കിൽ ആൾതാമസം ഇല്ലാത്ത എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ഇതൊക്കെ കാണിക്കണം. സുഖിക്കാനാണെങ്കിൽ അതിലൊതുക്കണം. പിന്നെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതിനേക്കാൾ വേറെ പല പണികളുമുണ്ട്. വെറുതെ പച്ചയ്ക്ക് മനുഷ്യരെ കൊണ്ട് സംസാരിപ്പിക്കരുത്. ഇത്തരം വിഷയങ്ങൾ എടുക്കണ്ട. ഇതെടുത്താൽ നമ്മുടെ കയ്യിൽ നിൽക്കില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് പരമാവധി എടുക്കാറില്ല. പക്ഷെ കണ്ടമാനം ഇങ്ങനെയുള്ള വീഡിയോകൾ കൺമുന്നിൽ വരികയാണ്. എന്നിട്ട് ഇവരൊക്കെ തന്നെ പിന്നങ്ങ് സെലിബ്രിറ്റി എന്ന് സ്വയം വിശേഷിപ്പിക്കുകയും ചെയ്യും. ഞാൻ അറിയപ്പെടുന്ന ആളാണ്, എങ്ങനെ അറിയപ്പെടുന്നു എന്നുള്ളത് ഇവിടെ ഒരു വിഷയമേ അല്ല. അറിയപ്പെട്ടാൽ മതി. മോശത്തിൽ നിന്ന് മോശത്തിലേക്ക് സമൂഹത്തിന്റെ അവസ്ഥ പോകുകയാണ്. അതിലേറ്റവും വലിയ പങ്ക് വഹിക്കുന്നവരായിട്ട് ഇത്തരം അവശിഷ്ടങ്ങൾ മാറിയിട്ടുണ്ട്, ഇത്തരം മാലിന്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇതിനെയൊന്നും വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാനോ ഇതിനെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാനോ ഇവിടെ നിയമപരമായിട്ടുള്ള സാധ്യതകളൊന്നുമില്ല. അല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. നിങ്ങളുടെ വീടിന്റെ പരിസരത്തോ നിങ്ങളുടെ കൺമുന്നിലോ നിങ്ങളുടെ കുട്ടികളുടെ മുന്നിലോ ഒക്കെ വെച്ച് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ അവിടെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യുക. നിങ്ങൾ എന്താണ് ഇവിടെ ചിത്രീകരിക്കുന്നത്? സിനിമയാണോ? ഓക്കെ. ആൽബമാണോ? ഓക്കെ. അതല്ലാതെ നിങ്ങളുടെ രണ്ടിൻ്റെ അസുഖം തീർക്കാനോ നാട്ടുകാരെ നിങ്ങളുടെ ലീലാവിലാസങ്ങൾ കാണിക്കാനാണോ ഉദ്ദേശമെങ്കിൽ അതിവിടെ നടക്കില്ല എന്ന് പറയാനുള്ള ഒരു കരുത്ത്, ഒരു ധൈര്യം നാട്ടുകാർ കാണിക്കണം. അതുപോലെ തന്നെ കുട്ടികളുടെ കയ്യിൽ ഫോണെന്ന് പറയുന്ന സാധനമേ കൊടുക്കാതിരിക്കുക. എത്രയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാലും വളരെ വളരെ മോശമാകും അവസ്ഥ. ഈയിടെ 12 വയസ്സും കണ്ടുള്ള ഒരു കൊച്ച്, ഇന്നലെ ഞാൻ കണ്ട വീഡിയോയാണ്, ഒരു ബസ് സ്റ്റാൻഡിലെ മുകളിൽ നിന്ന് താഴേക്ക് ചാടാൻ നിൽക്കുകയാണ്. 12 വയസ്സ് കാണും ആ പെൺകുട്ടിക്ക്. ഒരു കയറിട്ട് കുരുക്കാൻ ഈ പ്രായത്തിൽ നമുക്കറിയാമോ? അറിയില്ല. ഈ കുട്ടികളൊക്കെ ഇതൊക്കെ എങ്ങനെ കണ്ട് പഠിക്കുന്നു, എവിടുന്ന് പഠിക്കുന്നു? ചുമ്മാതെ ഫോണും കൊടുത്തിട്ട് 3-4 മണിക്കൂറൊക്കെ പിള്ളേരെ അങ്ങനെ വിട്ടിരിക്കുകയാണ്. ചില പേരൻസ് ആണെങ്കിൽ രാത്രി കിടക്കാൻ സമയത്ത് കൊച്ചിൻ്റെ ഫോണും കൊടുക്കും, എന്നിട്ട് കിടന്നങ്ങ് ഉറങ്ങും. കൊച്ച് 12-1 മണി വരെയും ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കും. എന്ത് കാണുന്നു, അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കുന്നു, എന്ത് പഠിക്കുന്നു, ആ കൊച്ചിൻ്റെ കണ്ണ് പോകുമോ, തലച്ചോറ് പോകുമോ, ഭാവി പോകുമോ, ഇതൊന്നും ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ആവശ്യമേ ഇല്ലാത്ത കാര്യമാണ് ഇത് എന്ന് ബോധ്യപ്പെടുത്തിയാൽ ആ ഒരു പരിസരത്തേക്ക് നമ്മുടെ കുട്ടികളെ അടുപ്പിക്കാതിരിക്കുക. ഇത്തരം ഗോഷ്ഠികൾ നമ്മുടെ കൺമുന്നിൽ നടക്കുകയാണെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുക. എന്താണ് ഇത്തരം വിഷയങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായമെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതും.